പഴയങ്ങാടി ഏഴോം കുറുവോട്ട് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് തോരയിൽ ഗോവിന്ദന്റെ വീടുള്ളത്. വീടിനോട് ചേർന്ന് ഗുഹയ്ക്ക് സമാനമായ വിള്ളൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ടവർ ഇടപെട്ടില്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ കിടപ്പാടം നഷ്ടമാകുന്ന അവസ്ഥയാണ്.
കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലാണ് പഴയങ്ങാടി ഏഴോം കുറുവാട്ടുള്ള തോരയിൽ ഗോവിന്ദന്റെ വീടിനോട് ചേർന്ന് അടുക്കള ഭാഗത്തായി വിള്ളൽ രൂപപ്പെട്ടത്. ഇത് വികസിച്ച് വീടിനു ചുറ്റും പല ഭാഗത്തായി ഗുഹയ്ക്ക് സമാനമായ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഏത് നിമിഷവും വീട് നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദനും സ്പെഷ്യൽ വില്ലേജ് ഓഫീസറും വില്ലേജ് ഓഫീസറും സ്ഥലം സന്ദർശിച്ചിരുന്നു. നിലവിൽ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ബന്ധുവീട്ടിലേക്ക് താൽക്കാലികമായി താമസം മാറ്റിയിരിക്കുകയാണെന്നും തോരയിൽ ഗോവിന്ദന്റെ മകൻ MP Jalesh പറയുന്നു.
കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച, ഈ മുമ്പത്തെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു 3-3:30യോടെയാണ് ഉണ്ടായ മഴയിലാണ് സംഭവം കണ്ടത്. പാറ താണിട്ടായിരുന്നു ആദ്യം കണ്ടത്. പിന്നീട് നോക്കുമ്പോഴാണ് വലിയ ഗുഹ പോലെയുള്ള ഇത് കണ്ടത്. ആ വീട്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഉള്ളത്. വീട്ടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ വീടിന്റെ സൈഡിലൂടെ വലിയ ഗർത്തം രൂപപ്പെട്ടിട്ട് പാറയിലേക്ക് താണുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഇതിലുള്ളത്. വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പം താമസം ബന്ധു വീട്ടിലേക്ക് മാറ്റിയിട്ടല്ലേ. പിന്നെ പയ്യന്നൂർ തഹസീൽദാറും അവരും സ്ഥലം സന്ദർശിച്ച് ഇന്നലെ പോയിരുന്നു. ഇനി 5-ാം തീയതി കളക്ടറേറ്റിൽ നിന്ന് അവർ വരുന്നില്ല ഒരിതാണ് പറഞ്ഞത്.
നിലംപൊത്താറായ വീട് സമീപത്തെ മറ്റു വീടുകൾക്കും അപകട ഭീഷണിയാവുകയാണ്. ജിയോളജി വകുപ്പും മറ്റധികൃതരും എത്രയും വേഗം വീട് സന്ദർശിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. News bureau, Pazhayangadi.